ഭാഗമാകാൻ പോവുകയാണോ? എന്ത് തോന്നുന്നു?
ഭാഗമാകാൻ പോകുന്നു.
ഭാഗമായ പടങ്ങളെല്ലാം ഹിറ്റായിട്ടുണ്ട്.
അത് നമ്മൾ ഇത് ഉറപ്പായിട്ടും ഹിറ്റാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ജോമോനെ സ്ക്രീനിൽ കാണിക്കുമ്പോൾ തന്നെ ആരാധകർക്ക് കയ്യടിയും ചിരിയുമാണ്. കാരണം അത്രയും ഫാൻസ് ഉണ്ട്.
ശരിയേ,
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഗുരുവായൂരമ്പലനടയാണെങ്കിലും വാഴയാണെങ്കിലും നല്ലൊരു ബെഞ്ച് മാർക്ക് അതിനകത്ത് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് ജോമോനെ പറ്റി. അപ്പോൾ ഈ ഒരു സിനിമയിലെ ക്യാരക്ടറും ആ രീതിക്ക് തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതും അടിപൊളിയാണ് ക്യാരക്ടർ. ഞാൻ വായിച്ചു നോക്കിയത്.
പറഞ്ഞിട്ടുണ്ട്.
2 തവണ കഥ കേട്ടായിരുന്നു.
ഉം ഉം. ഉം ഉം.
ഇന്നലെ സ്ക്രിപ്റ്റ് തന്നിട്ടുണ്ട്. വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര വർക്കാണ്.
വാഴ 2 എന്നത്തേക്കാ തുടങ്ങുന്നത്?
വാഴ 2 അവർ റൈറ്റിങ്ങിലാണ്, ഉണ്ടാവില്ല എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസം കഴിഞ്ഞിട്ട് ഷൂട്ട് തുടങ്ങുമെന്ന് തോന്നുന്നു.
മഴ 3 കൊണ്ടാണെന്നല്ല പറയുന്നത്.
വാഴ 3 അത് പറഞ്ഞിട്ടില്ലല്ലോ.
അത് അല്ല, സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നുണ്ടെങ്കിൽ.
ആണോ?
ആ
ഇല്ല, വിപിൻ ചേട്ടൻ വാഴ 3യുടെ കേസൊന്നും പറഞ്ഞിട്ടില്ല. 2 എന്തായാലും എഴുതുന്നുണ്ട് അവർ.
ആ 2 ഹാഷിറും വെച്ച് തന്നെ ആയിരിക്കും മെയിനായിട്ട് വരുന്നത്.
അവരുടെ കഥയാണ് പരിപാടി.
ജോമോനെ, ഇതുപോലെ കോമഡി മാത്രം ചെയ്യാനാണോ ഇഷ്ടം, അതോ സീരിയസ് ആയിട്ട് കുറേ ടൈപ്പ് സാധനങ്ങൾ ചെയ്യാനും ആഗ്രഹമുണ്ടോ?
സീരിയസ് ക്യാരക്ടർ പരിപാടികളൊക്കെ ചെയ്യണമെന്നുണ്ട്.
ആ,
വരുന്നതനുസരിച്ച് നമുക്ക് നല്ല പരിപാടിയാണെന്നുണ്ടെങ്കിൽ പിടിക്കാന്നുള്ളതാണ്.
മലയാള സിനിമയിൽ എപ്പോഴും കോമഡി ചെയ്യുന്നവർക്ക് കോമഡി മാത്രം ഒരേ ക്യാരക്ടർ പിടിക്കുന്ന അങ്ങനെയുള്ള ഇതുണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ നോക്കുന്നുണ്ടോ അതോ?
അങ്ങനെ പക്ഷെ മാറി വരുന്നുണ്ട്. വേറെ എനിക്ക് കുറച്ച് വേറെ നെഗറ്റീവ് പരിപാടികളൊക്കെ വരുന്നുണ്ടായിരുന്നു.
ആ ആ
നല്ലത് നോക്കിയാന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടിയൊക്കെ ചെയ്യാന്നുള്ളതിൽ നിൽക്കുന്നു.
ഇപ്പം ഏത് മൂവിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം മരണമാസം കഴിഞ്ഞായിരുന്നു.
ആ ആ ആ.
ഇനിയിപ്പം ബിപിൻ ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം തുടങ്ങാൻ പോകുന്നുണ്ട് 15-ാം തീയതി.
ഓ ഓ. കൂടലോ? കൂടലാണോ?
അല്ലല്ല, വേറെ രജിതാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം, വാഴയുടെ പ്രൊഡക്ഷൻ.
ആ ഓ. ആ ഹാ ഹാ ഹാ.
ശരിക്കും സീരിയസ് ആണോ അതോ കോമഡി ആണോ ശരിക്കും ലൈഫ്?
അല്ല, ഇതിൽ നല്ല ഹ്യൂമറും എല്ലാം ഉണ്ട്. ഹ്യൂമർ വരുന്നുണ്ട്, ചില പോയിന്റിൽ സീരിയസ് ആവുന്നുണ്ട്.
ആ, ഇപ്പം ഷൂട്ടിങ്ങിലാണോ അതോ?
രസമുള്ള പരിപാടിയാണ്. ഇപ്പം മരണമാസൻ്റെ ഷൂട്ടിലാണ് ബേസിലേട്ടുണ്ട്.
ആ ആ എങ്ങനെയാണ്, അതും ഹ്യൂമറാണോ? അതും ഹ്യൂമറാണോ?
അതും ഹ്യൂമറാണ്.
ആ ആ ഹ്യൂമർ കൈകാര്യം ചെയ്തിട്ട് വേണം നായകനായിട്ടൊരു വില്ലൻ കഥാപാത്രം ചെയ്യാൻ.
ഏയ് അല്ല, നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു കുഴപ്പമില്ലാതെ അങ്ങ് പോയാൽ മതി.
ഓക്കെ.